രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ ഫൈനൽ മൊമെൻസിൽ എത്തിക്കുകയാണ് നമ്മളിപ്പോൾ നിങ്ങളെല്ലാവരും കാണും ഗ്രൗണ്ടിൽ ഡാൻസേഴ്സ് ഇങ്ങനെ നമ്മൾ അവരെ പൊസിഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കൈവിടാർത്തി നാട്യാരമ്പം സ്ഥാനം നിർത്തിയിട്ടുള്ള അത്രയും ആ ഒരു മൂവ്മെൻറ്റ് സ്പേസ് കൊടുത്തോണ്ട് ഓരോരുത്തരെയും നിർത്തിക്കൊണ്ടിരിക്കുകയാണ് അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അതിന് ശേഷം നമ്മൾ ഒരു തവണ വന്നൊരു റിഹേഴ്സലായിട്ട് ജസ്റ്റ് ഒരു വൺ ഓർ ടു മിനിറ്റ്സ് ചെയ്ത് നോക്കിയതിന് ശേഷം ഫൈനൽ അറ്റംപ്റ്റിലേക്ക് നമ്മൾ പോകും ഫൈനൽ അറ്റംപ്റ്റ് എട്ടര മിനിറ്റോളം ദൈർഘ്യമുള്ള ഒരു മ്യൂസിക് ആണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മ്യൂസിക് രചന കൈതപ്രം സാറിൻ്റെയാണ് അദ്ദേഹത്തിൻ്റെ മകൻ ശ്രീ ദീപാങ്കുരനാണ് സംഗീതം നൽകിയിരിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ശ്രീ അനൂപ് ശങ്കർ അദ്ദേഹമാണ് ഗാനം ആലപിച്ചിരിക്കുന്നത് നമ്മുടെ കോസ്റ്റ്യൂം കല്യാൺ അവരിതിന് വേണ്ടി തന്നെ പ്രത്യേകമായിട്ട് നെയ്ത കോസ്റ്റ്യൂം ലോഞ്ച് ഒക്കെ എല്ലാവരും കണ്ടു കാണും ഇതിനു വേണ്ടി പ്രത്യേകം നെയ്ത ആ ഒരു കോസ്റ്റ്യൂമിലാണ് ഞാൻ നിൽക്കുന്നത് മൃദംഗനാഥസിന്റെ ലോഗോ ഒക്കെ ഉള്ള ഒരു ഇത് ഇതിനു വേണ്ടി തന്നെ നെയ്ത എക്സ്ക്ലൂസീവ്ലി ഇതിന്റെ പാർട്ടിസിപ്പൻസിന്റെ കയ്യിൽ മാത്രം ഉണ്ടാകാൻ പോകുന്ന ഒരു കോസ്റ്റ്യൂമിലാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെ അണിനിരന്നിരിക്കുന്നത് കൈലാസത്തില് നടക്കുന്ന ശിവന്റെ താണ്ഡവത്തെ വർണ്ണിക്കുന്ന ഒരു ഗാനമാണ് അതുകൊണ്ട് തന്നെയാണ് ആ ഒരു നീല എന്നുള്ള കളറിലേക്ക് ആകാശവും ഭൂമിയും എല്ലാം ആ ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് ആൻഡ് ആൾ അത് ആ ഒരു ബ്ലൂ ടോൺ കൊടുത്തിരിക്കുന്നത് അതുകൊണ്ടാണ് ഇതൊക്കെയാണ് വിശേഷം ഇനി എല്ലാവരും പ്രാർത്ഥിക്കുക നല്ല വെതറിന് വേണ്ടിയിട്ടും എല്ലാവർക്കും നന്നായിട്ട് ചെയ്യാനും ഇതിലെ എൻ്റെ എന്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയത് കോൺട്രിബ്യൂഷൻ അല്ല എനിക്ക് കിട്ടിയേക്കണ ഭാഗ്യം ഇതിന്റെ പാർട്ടിസിപ്പേഷൻ തന്നെയാണ് കൂടാതെ മറ്റൊരു ഭാഗ്യം ഇതിന്റെ കോറിയോഗ്രഫി ഈ നർത്തകരെല്ലാം ചെയ്യുന്ന ആ ഒരു കോറിയോഗ്രഫി എനിക്ക് ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചു എന്നുള്ളതാണ് പേരെ ചെയ്യാൻ എന്ന് പറഞ്ഞാൽ ഏഴ് വയസ്സ് മുതൽ ഏത് പ്രായക്കാർക്കും എന്നുള്ളതാണ് ഒരു റൂൾ സെറ്റ് ചെയ്ത് വെച്ചിരുന്നത് നൃത്തം അഭ്യസിക്കുന്ന നമ്മളുടെ സപ്പോർട്ട് സിസ്റ്റം എന്ന് പറയുന്നത് ഏകദേശം ഒരു അഞ്ഞൂറ്റി അമ്പതോളം നൃത്ത ഗുരുക്കന്മാർ വഴിയാണ് ഇത് നർത്തകരിലേക്ക് എത്തിച്ചിരിക്കുന്നത് ഇതിന്റെ കോറിയോഗ്രഫി ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഇവരെ ട്രെയിൻ ചെയ്തിരിക്കുന്നത് ഈ അഞ്ഞൂറ്റി അൻപത് നൃത്ത ഗുരുക്കന്മാരാണ് രജിസ്ട്രേഷൻ പോലും ഈ ഗുരുക്കന്മാരുടെ കീഴിലൂടെ മാത്രമേ നമ്മൾ സാധ്യമാക്കിയിരുന്നുള്ളൂ ഇൻഡിവിജ്വൽ രജിസ്ട്രേഷൻസ് എടുത്തിരുന്നില്ല മൃദങ്ങനാഥം സൈറ്റില് ഓരോ അസൈൻഡ് ഗുരുക്കന്മാരുണ്ടായിരുന്നു അവരുടെ അവർ വഴിയാണ് രജിസ്ട്രേഷൻ നടന്നതും അവരുടെ കീഴിലാണ് ഇതെല്ലാം അവർ അഭ്യസിച്ചത് അപ്പോ അങ്ങനെയാണ് അപ്പോ സോ കോർഡിയോഗ്രഫി വൈസ് പറയുകയാണെങ്കിൽ നമുക്കൊരു ഒരു ലിസ്റ്റ് ഓഫ് അടവുകൾ ആയിരുന്നു ടെക്നിക്കൽ സൈഡ് പറയുകയാണെങ്കിൽ ആ ഒരു ലിസ്റ്റ് ഓഫ് അടവുകൾ തന്നിരുന്നു ഏത് രീതിയിലാണ് ഇത് കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏഴു വയസ്സ് മുതൽ എനി ഏജ് ഗ്രൂപ്പിന് ചെയ്യാൻ സാധ്യമാകുന്ന സ്ഥലപരിമിതിയിലുള്ള ആ അങ്ങനെ അതെല്ലാം പല കാര്യങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ട് ചെയ്തതാണ് Grazie no, no, no.